ശ്രീ സതീഷ് വസന്ത്, ഇതൊരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. കാരണം ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ സർവ്വ സന്നാഹങ്ങളുമായി രണ്ട് ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവരിക, അതിൽ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ വാ നമുക്കൊരു ബീഫ് ഫെസ്റ്റിവൽ അങ്ങ് നടത്തിയേക്കാന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്തെ കടയിൽ കയറി പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുത്ത് അവരെ അങ്ങ് മല കയറ്റുക. എന്നിട്ട് ഈ വരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയത്തിലേക്ക് തീ കോരിയിടുക. ഇത് തന്നെ കണ്ണൻ്റെ കാര്യത്തിലും കൊണ്ടുവരിക, എല്ലാം അടിച്ചു മാറ്റുക, ക്രമക്കേടുണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്താണ് ഇത്ര ധൈര്യം? ഈ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്.
ശ്യാമേ, ശ്യാം ഇപ്പം ശബരിമലയിലെ കേസ് പറഞ്ഞു, ഒരു ബെറോട്ടം ബീഫ്. ശ്യാമ് കണ്ടോ? ബെറോട്ടം ബീഫ് കാണിച്ചു വാങ്ങിച്ചു കൊടുത്താണ് ശബരിമലയെ കയറ്റി എന്ന് പറഞ്ഞത്. അത് ശ്രീ പ്രേമചന്ദ്രൻ്റെ പാർട്ടി ആർ എസ് പിയുടെ നേതാവ് ശ്രീ ബേബിജൻ, ഷിബു ബേബിജൻ പറഞ്ഞതും ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞാണ് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ അവർക്ക് ബീ ബെറോട്ടയും ബീഫ്, അതും നിങ്ങൾ അവിടെ കൊണ്ടുവരുന്ന ഏതാണ്? ബെറോട്ടയും ബീഫുമാണ്, ബെറോട്ടയും ചിക്കനും അല്ല. ശരി, ഞാൻ അത് അവിടെ നിൽക്കാം. ആ ശ്യാമിന് ശ്യാം ഇപ്പോൾ ആനക്കൊമ്പിൻ്റെ കേസ് ഇവിടെ പറയുന്നല്ലോ, ഗുരുവായൂർ ഇവിടെ പിന്നെ ഈ ആനക്കൊമ്പ് മുറിക്കുമ്പോഴത്തേക്ക് ശ്യാമ് കണ്ടിട്ടുണ്ടോ? ശ്യാമേ, പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റ് ഓഫീസർ വന്നാൽ മാത്രമേ ആനക്കൊമ്പിൻ്റെ ചെറിയൊരു ഭാഗം പോലും മുറിക്കാൻ സാധ്യമുള്ളൂ. അറിയാമോ നിങ്ങൾക്ക്? അതിൻ്റെ ചിലവാരാണ്? ഗുരുവായൂർ ദേവസ്വം. അത് കൊണ്ടുപോകണ ആരാണ്? ഫോറസ്റ്റുകാർ. അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ എവിടെ കാണും? നിങ്ങൾ ആരടുത്ത് നിങ്ങളൊന്ന് അന്വേഷിക്കണ്ടേ? നിങ്ങളൊരു വാർത്ത കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഹിന്ദു സമൂഹത്തിനെതിരായിട്ട് കൊടുക്കുമ്പം അതിനൊരു വാർത്ത കൊടുക്കുമ്പോൾ അത് അന്വേഷിക്കണ്ടേ ശ്യാമേ?
ഹിന്ദു സമൂഹത്തിന് അനുകൂലമായിട്ടാണ് ഈ കൊടുക്കുന്നത്.
നിങ്ങൾ അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ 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 ഏത് അല്ല നിങ്ങൾ ഏതെങ്കിലും ഫോറസ്റ്റ് ഓഫീസർ ചോദിച്ചിട്ടുണ്ടോ ഈ ആനക്കൊമ്പ് മുറിക്കുമ്പോഴത്തേക്ക്?
ഞങ്ങളെങ്കിലേ പറയാനുള്ളൂ, വേറെ ആരും ചർച്ച ചെയ്യുക പോലും ചെയ്യുന്നില്ല.
ശ്രീ നേരത്തെ പറഞ്ഞ വെങ്കടേഷ് സാറാണെന്ന് തോന്നുന്നു, ശ്രീ ബിനോയ് വിശ്വം വന്നതിന് ശേഷം ഒരു സാധനം മുറിക്കുമ്പോഴും ഫോറസ്റ്റുകാരെ വേണം. ആ കൺസേൺ അദ്ദേഹത്തിൻ്റെ കൺസേൺ മാത്രമല്ല, അവരുടെ പ്രസൻസും വേണം. അത് കൊണ്ടുപോകണത് ഒരു തരുമ്പ് പോലും ആനക്കൊമ്പ് ഗുരുവായൂർ ദേവസ്വം ബോർഡിലില്ല. അത് കൊണ്ടുപോകണത് പിന്നെ ഇദ്ദേഹം ആര്? ഫോറസ്റ്റുകാരാണ്. അപ്പോൾ ഇത് ഇത് ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഇത് അവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരെല്ലാം കൊണ്ടുപോകണമെന്ന്. ഇത് ഈ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ കൊണ്ടുപോകുന്ന ആരാണ് പറയുന്നത്? ഹിന്ദു സമൂഹം. ആരാണ് ഭരിക്കുന്നത്? ഹിന്ദു സമൂഹം. ആരാണ് അവിടെ ഭക്തജനങ്ങൾ? ഹിന്ദു സമൂഹം. ആരാണ് അവിടുത്തെ ജീവനക്കാർ? ഹിന്ദു സമൂഹം. അവിടെ ആരാണ് പരിചരിക്കുന്നത്? നിങ്ങളെല്ലാം ഹിന്ദു, നമ്മളെല്ലാം ഹിന്ദു സമൂഹത്തിൻ്റെ ആൾക്കാരല്ലേ? എന്നിട്ടാണ് നിങ്ങൾ കുറ്റം പറയുന്നത്. നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പല്ലേ. ഞാൻ ഇത് ആദ്യം പേപ്പർ ഒന്ന്.
അല്ല, ഇതിലെവിടെയാണ് മലർന്നു കിടന്ന് തുപ്പുന്നത്?
ഇനി രണ്ടാമത്തെ കാര്യം ഒന്ന് പറയുന്നേക്കൂ. ഞാൻ പറയുന്നത് നിങ്ങൾ മൂന്നുപേരും പറഞ്ഞല്ലോ, നിങ്ങൾ നാലുപേരും പറഞ്ഞല്ലോ.
തീർച്ചയായും
സി പി എമ്മിൻ്റെ അല്ലെ ഇടതുപക്ഷത്തിൻ്റെ ഇത് പറയണ്ടേ? ഇടതുപക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ടോ? ഗുരുവായൂർ എവിടെയാണ് മഞ്ചാടിക്കുരു ഇങ്ങനെ വാരി വിതറി കിടക്കുന്നത്? ശ്യാമ കണ്ടിട്ടുണ്ടോ? ഞാൻ എല്ലാ മാസം പോ
അതൊക്കെ പോയി, അതൊക്കെ പോയി ശ്രീ സതീഷ് വസന്ത്.
അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല എൻ്റെ കൊച്ച് ഏ ഞാൻ ശ്യാമ ഞാൻ പറയുന്നോക്കൂ ശ്യാമ ഞാൻ ഒരു കാര്യം വിട്ടു.
വൈജയന്തി ഓഡിറ്റോറിയത്തിലേക്ക് എന്ന് പറഞ്ഞു, അവിടുന്ന് അത് കാണുന്നില്ല. പറയൂ
മഞ്ചാടിക്കരു എന്തിനാണ് ഉപയോഗിക്കുന്നത് പറയൂ, പറയൂ എന്തിനാണ്?
പറയൂ, അങ്ങ് പറയൂ.
താങ്കൾ പറയൂ, നിങ്ങൾ വാർത്ത കൊടുത്തതല്ലേ?
അല്ല, അങ്ങാണല്ലോ ഇപ്പൊ വിശ്വാസ സമൂഹത്തിന്റെ സംരക്ഷകർ, അങ്ങ് പറയൂ, എന്നിട്ട് ഞാൻ പറയാം.
അല്ല ഞാൻ പറയാം, ഭഗവാന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെന്നും അത് കുട്ടികൾക്ക് ഇത് വരാൻ വേണ്ടിയാണ് ആ ഒരു ഫ്രണ്ടിൽ വെച്ചിട്ട്. പണ്ട് അതില്ലായിരുന്നു. പണ്ട് ഈ ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്താണ് ഈ ഫ്രണ്ടിലൊരു പിന്നെ ചരുവത്തിൽ വെച്ചിട്ട്. അതിന് മുമ്പേന്നും അവിടെ മഞ്ചാടിക്കുരു അവിടെ ഇല്ല. അവിടെ പൈസകൾ ഭക്തജനങ്ങൾ വാരി ഒരു മൂന്ന് പ്രാവശ്യം ഭക്തിയോടുകൂടി ക്ഷയിക്കും. ഇത് കണ്ണൻ്റെ കാൽപാദത്തിൽ വെക്കുന്നുള്ള.
ഞാൻ വരാം ശ്രീ അഡ്വക്കേറ്റ് ശ്രീ പത്മ, ഞാൻ വരാം ഞാൻ വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് വരാം, പോയിന്റ് കഴിഞ്ഞിട്ട് വരാം.
അല്ല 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 ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ശേഷം അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇല്ല അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞു. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇത് ഞാൻ ഞാൻ ഗുരുവായൂർ കണ്ടിട്ടുള്ളത് അതിന് വേറൊന്നിനുമില്ല. അത് ഗുരുവായൂർ അമ്പലത്തിന് പണ്ട് ചോറ് കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇത് വച്ചിട്ടുള്ളത്. ഈ ചോറ് കൊടുക്കണ ഇപ്പം മുയലിലോട്ടായതുകൊണ്ടാണ് അവിടെ ഈ മഞ്ചാടിക്കുരു കൊണ്ട് വച്ചിട്ടുള്ളത്. അകത്തൊന്നുമല്ല, നമ്മളെ പിന്നെ കൊടിമരത്തിൻ്റെ ഫ്രണ്ടിൽ സൈഡിലാണ് വച്ചിട്ടുള്ളത്. അത് ഒരു കാര്യം പറയും, മഞ്ചാടിക്കുരു കൊണ്ട് കൊടുത്തിട്ട് എന്താണ് ഇവർ ചെയ്യുന്നത്? ഒരു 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 മഞ്ചാടിക്കരു കുരു പോലും ആ ഗുരുവായൂരിൽ നിന്ന് ക്ഷേത്രത്തിലെ ഭക്തർ വീട്ടിൽ കൊണ്ടുപോയില്ല. കാര്യം എന്താണ്? അത് അത് പാടില്ല, അത് വീട്ടിൽ വയ്ക്കാൻ പാടില്ല.
ഭക്തരെ കൊണ്ടുപോവില്ല ശ്രീ സതീഷ് വസന്ത്, കൊണ്ടുപോയത് കാട്ടുകള്ളന്മാരാണ്, ഭക്തരൊന്നും കൊണ്ടുപോവില്ല.
ഞാൻ പറയുന്നേക്കൂ, ഞാൻ പറയണേക്കൂ, ഞാൻ പറയണേക്കൂ. അല്ല ഞാൻ പറയുന്നു, അല്ല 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 ഓഡിറ്റ് റിപ്പോർട്ട് അതാണ് പറഞ്ഞത്.
ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരു, ഇതെന്താ ആവിയായി പോയോ?
അല്ല അല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് മഞ്ചാടിക്കുരു എവിടെ നിന്നാണ് വരുന്നത് പറയൂ, പറയൂ ശ്യാമ പറയൂ.
പറയൂ, എനിക്കാണ് ഉത്തരം കിട്ടേണ്ടത്. എവിടെ പോയി ഇത്?
അല്ല ശ്യാമേ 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 മഞ്ചാടിക്കുരു അല്ല ഭക്തജന ഏ
ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ ചോദിക്കുന്നത് അതാണ്. ഒന്നും ഉത്തരമില്ല അവർക്ക്. ഈ പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരു എവിടെ പോയി എന്ന ചോദ്യത്തിന് ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു പോയിന്റ്.
അല്ല ഞാൻ പറയുന്നേക്ക് മതി. അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അല്ല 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 അതെ അല്ല ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ, ഈ മഞ്ച അല്ല ഈ മഞ്ചാടിക്കുരു അല്ല താങ്കൾ നിങ്ങളവിടെ ദർശനത്തിന് പോകണം, മഞ്ചാടിക്കുരു കണ്ടു.
എന്താണ് മഞ്ചാടിക്കുരു? ആ ഭഗവാന്റെ മുന്നിലുള്ള മഞ്ചാടിക്കുരുയുടെ പ്രത്യേകത എന്താണെന്ന് അങ്ങ് തന്നെ പറഞ്ഞു, ഞാനല്ല, അങ്ങ് തന്നെ പറഞ്ഞു. ആ പതിനേഴ് ചാക്ക് കാണുന്നില്ല ശ്രീ സതീഷ് വസന്ത്.
പിന്നെ നിങ്ങൾ ഈ പൈസ വന്ന് രണ്ടായിരത്തി നിങ്ങൾ ഈ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് ഈ റിപ്പോർട്ട് അത് കഴിഞ്ഞിട്ട് എത്ര റിപ്പോർട്ട് വന്നിട്ടുണ്ട്? ആ റിപ്പോർട്ട് നിങ്ങൾ എന്താണ് വായിക്കാത്തത്? നിങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ളത് അല്ല അല്ല ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലെ റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്.
ഏത് റിപ്പോർട്ടാ പറയൂ സതീഷ് വസന്ത്, പറയൂ ഏത് റിപ്പോർട്ടാ? ഞാൻ ഞാൻ വായിക്കാം. ഏത് റിപ്പോർട്ടാ? അതെ അതെ,
അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് എടുത്തിട്ടില്ലേ? റിപ്പോർട്ട് എടുത്തിട്ടില്ലേ?
എവിടെ ആ റിപ്പോർട്ട്? എവിടെ?
അല്ല ആഹാ നിങ്ങൾ എൻ്റെ ചോദിക്കണേ, നിങ്ങൾക്ക് എവിടെയെന്ന് അല്ല നിങ്ങൾക്ക് കിട്ടിയ സോഴ്സ്
അത് പറയൂ. അല്ല, എൻ്റെ കയ്യിലെ റിപ്പോർട്ട് ഞാനിതാ കൊണ്ടുവന്നു, ഇനി അങ്ങ് പറയൂ. ഇപ്പൊ അങ്ങ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു ഇതൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കിയത് എവിടെ?
അല്ല അല്ല ഡോക്ടർ അല്ല അല്ല ഞാൻ പറഞ്ഞേട്ടെ, അല്ല ബഹുമാനപ്പെട്ട ഡോക്ടർ വിജയൻ പ്രസിഡന്റ് അല്ല, അവിടെ ചെയർമാനാണ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ.
ആയിക്കോട്ടെ, എന്നാൽ ചെയർമാൻ
അവിടെ നാളെ അദ്ദേഹം പത്രസമ്മേളനം നടത്തി അത് ക്ലിയർ ആയിട്ട് പറയും. എൻ്റെ ഒരു ഇത് ഇതാണ് ഞാൻ പറയുന്നത്, ഒന്നൊന്ന് മനസ്സിലാക്കൂ. രണ്ടാമത്, നിങ്ങൾ കുങ്കുമപ്പൂ എന്ന് പറയുന്നു. നിങ്ങൾ ശ്യാമ നാളെ കാലത്ത് ഒരു കുങ്കുമപ്പൂ ഒരു നിങ്ങൾ വേണ്ട, നിങ്ങളൊരു പിന്നെ ഇതായിട്ട് പോകും, ഒരു അത് അതൊരു അനുകരണമായിട്ട് നിങ്ങൾ അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ കുങ്കുമപ്പൂ എടുക്കില്ല. അവരെന്താണ് എത്ര കിലോ തൂക്കിന്ന് അത് അകത്ത് പോയി റെസീറ്റ് എടുത്ത് ആ റെസീറ്റും കൊണ്ട് മാത്രമേ അമ്പ ഗുരുവായൂർ കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
റെസീറ്റ് പോലും ഇല്ലെന്നാണ് ഇതിൽ പറയുന്നത്.
അല്ല അതാണ് പറഞ്ഞത്, ആ ഓഡിറ്റ് റിപ്പോർട്ട് അതാണ് പറഞ്ഞത്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചോണ്ട് നിങ്ങൾ സംസാരിക്കല്ലേ ദയവ് ചെയ്ത്. ഞാൻ പറയുന്നത് നിങ്ങൾ ആനക്കോമ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾ ആനക്കൊമ്പിന്റെ പറഞ്ഞല്ലോ.
അല്ല, പിന്നെ എന്താണ് ഞാൻ സംസാരിക്കേണ്ടത്? ഈ ഓഡിറ്റ് ശ്രീ സതീഷ് വസന്ത്, അല്ല ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യം രണ്ട് പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഒരു കാര്യം കുങ്കുമപ്പൂവിന്റെ കാര്യം അങ്ങ് തന്നെ പറഞ്ഞു.
ശ്യാമേ ശ്യാമേ ഞാൻ ഒരു കാര്യം ശ്യാമേ ഞാൻ പറയും, ഞാൻ അല്ല ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറയൂ. നിങ്ങൾ ഞാൻ പറയും നിങ്ങൾ അല്ല ഞാൻ പറഞ്ഞു അല്ല ഈ ഓഡിറ്ററിന് അറിഞ്ഞൂടെ അല്ല ഈ ഓഡിറ്ററിന് അറിഞ്ഞൂടെ ആനക്കൊമ്പ് ഗുരുവായൂരില്ലാന്ന്?
അല്ല
ഇത് ഫോറസ്റ്റ് ഏരിയ പോകാൻ ഇത് വെച്ചോണ്ടല്ലേ ഫോറസ്റ്റ് ഏരിയയിൽ കൊണ്ടുപോകണമെന്ന് അവർക്ക് അറിഞ്ഞൂടെ? പിന്നെ എന്തിനാണ് എഴുതി ചേർത്തത്? അല്ല ചി അല്ല എൻ്റെ എൻ്റെ പിന്നെ ബി ജെ പിയുടെ വക്താവ് ചിരിക്കല്ലേ, ഇത് കാര്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, കുങ്കുമപ്പൂ വിടൂ.
ആ
ഈ കാണിക്കവഞ്ചി നിങ്ങൾ എന്ന് കാണിക്കവഞ്ചി ആരാണ് എന്നുന്നത്? ബാങ്കിൻ്റെ സാന്നിധ്യം ബാങ്കാണ് തുറക്കുന്നത്. ബാങ്ക് തുറന്ന് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആൾക്കാരിൽ നിന്ന് അത് അവരാണ് എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുവന്നത്.
ശ്രീ സതീഷ് വസന്ത്, അതേ ബാങ്കിലേക്ക് ഈ വരവും ചെലവും കണക്കുകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇതിൽ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
നിങ്ങൾ അല്ലല്ല പറയുന്നേക്കൂ, പറഞ്ഞു തരാം. അല്ല ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം ശ്യാമേ, അതിൻ്റെ കാരണം പറഞ്ഞു തരാം.
എൻ്റെ കയ്യിൽ സാധ്യമായ തെളിവുകൾ അടങ്ങിയ ഈ ഓഡിറ്റ് റിപ്പോർട്ടേ ഉള്ളൂ തൽക്കാലം.
ശ്യാമേ ശ്യാമേ ഞാൻ പറഞ്ഞു തരാം, അതിൻ്റെ കാരണം പറയൂ.
എനിക്ക് പാർട്ടി ഓഫീസിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല ശ്രീ സതീഷ് വസന്ത്.
അല്ല ഞാൻ പറയുന്ന ശ്യാമേ, ഞാൻ ഞാൻ കാരണം പറയാം.
എൻ്റെ മുന്നിൽ ഈ ഓഡിറ്റ് റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് അതല്ലേ പറയാൻ പറ്റൂ.
അല്ല ഞാൻ പറഞ്ഞുതരാം, അല്ല ഞാൻ പറയുന്നത് അല്ല ശ്യാമേ ഞാൻ പറഞ്ഞുതരാം.
ഒരു ആ പൂർത്തിയാക്കും. ആ
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ അവിടെ എണ്ണിയ ഈ കാണിക്ക പൈസ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ ഇരുപത്താറ് ലക്ഷം രൂപ പൈസ ബാങ്കിൽ അടയ്ക്കാതെ അദ്ദേഹം കൊണ്ടുപോയി. അത് ദേവസ്വം ബോർഡ് കണ്ടുപിടിക്കുകയും ദേവസ്വം ബോർഡ് കംപ്ലൈൻറ്റ് ചെയ്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കൊടുക്കുകയും അദ്ദേഹം ഈ പൈസ തിരിച്ചെടുക്കുകയും അദ്ദേഹത്തിനെ ആ ബാങ്കിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തു.
അതെ, ആ ആ
അത് ആരാ കുഴപ്പം?
അതായത് ബാങ്കുകാരനാണ് ഈ പൈസയൊക്കെ പോയത്.
അതെ, അങ്ങനെയാണ് എല്ലാ ദേവസ്വം ബോർഡിലും അങ്ങനെയാണെന്നേ.
അതെ, അപ്പൊ ഈ ഉരുളി എവിടെ പോയി? ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ
ഏത് ഉരുളി? നിങ്ങൾ ഈ അഞ്ച് ലക്ഷം അവിടെ ഉള്ളി കാണ കാണാതിരിക്കൂ. നിങ്ങൾ എന്തിന് ഈ ഉള്ളി എന്ന് പറയുന്ന സാധനം ഈ കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റൂ?
ഉരുളി പോയി. ആ അതിന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ശ്രീ സതീഷ് വസന്ത്, അങ്ങ് ചോദിച്ച അതേ ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ളത്.
നിങ്ങൾ അല്ല ഇത് അല്ല ഞാൻ പറയുന്നിട്ട് ഇതിൻ്റെ ക്ലാരിറ്റി ആയിട്ട് അല്ല അല്ല ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത് നാളെ ക്ലാരിറ്റി ആയിട്ട് ബഹുമാനപ്പെട്ട അതിൻ്റെ ചെയർമാൻ നാളെ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ.
ശരി, ഇതിന് ഉത്തരം കിട്ടണം.
അല്ല കിട്ടുമല്ലോ, അതെങ്ങനെ കൊണ്ടുപോകുന്നേ?
ഞാൻ പറയുന്നത് ഇത് അല്ല, ഇതിൽ ഗൗരവമായിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ ശ്രീ സതീഷ് വസന്ത്, ഇതിനൊക്കെ ഉത്തരം വേണം.
അല്ല അത്
ഇത് എല്ലാവർക്കും തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാന്ന് അങ്ങനെ ഒരു വിചാരമുണ്ടോ ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളെ പറ്റി സി പി എമ്മിന്?
അല്ല അങ്ങനെ വിചാരം ഇല്ലല്ലോ, അങ്ങനെ വിചാരമില്ല. നിങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട് നിരീശ്വരവാദികൾ അവിടെ ഭരിച്ചുകൊണ്ടാണ് ഇതന്നെ. ആരാണ് നിരീശ്വരവാദി? അവിടെ നിരീശ്വരവാദി ചെയർമാൻ താഴെ തൊട്ട് ബോർഡ് മെമ്പർമാർ. നിങ്ങൾ ആ ബോർഡ് മെമ്പർമാരെ എടുത്ത് നോക്കി, അവർ അവിടെ അല്ല അല്ല അവിടുത്തെ ബോർഡ് മെമ്പർമാരെ എടുത്ത് നോക്കി, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ബോർഡ് മെമ്പർമാരെ എടുത്ത് നോക്കി, അവർ ഈശ്വര വിശ്വാസിയാണോ നോക്കി.
ഈ മുൻ ചെയർമാനെ പറ്റി ഒരു മുൻ ചെയർമാനെ പറ്റി ഒരു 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 വിശേഷണം കൂടിയുണ്ട്. അല്ല, മുൻ ചെയർമാനെ പറ്റി ഇത് നടന്ന സമയത്ത് ഒരു ചെയർമാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിനെ പറ്റി ഒരു വിശേഷണമുണ്ട്. അത് തൃശ്ശൂർ നഗരത്തിലൊക്കെ കാട്ടിൽ നാട്ടിൽ പാട്ടാണ്.
അല്ല ഞാനൊരു ഞാൻ പറയുന്നത്.
അത് ഞാൻ പറയുന്നില്ല.